അഗളി എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ കുളപ്പടി ഉൾവനത്തിൽ നിന്നായി വാറ്റാൻ പാകപ്പെടുത്തിയ മൂവായിരത്തി നാനൂറ് ലിറ്റർ വാഷ് പിടികൂടി നശിപ്പിച്ചു.
അപ്പുറത്തെ പുതിയ ഡ്രമ്മുകളാണല്ലേ?
വനത്തിൽ ചാരായം വാറ്റിയിരുന്ന സംഘത്തിന്റെ പദ്ധതിയാണ് സമയോചിതമായ ഇടപെടലിലൂടെ അഗളി എക്സൈസ് തകർത്തത്. ഇതുവഴി വ്യാജമദ്യം കഴിച്ച അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഒഴിവാക്കാനായി. ഉൾവനത്തിലൂടെ പത്ത് കിലോമീറ്റർ നടന്ന് മലകൾ താണ്ടിയാണ് എക്സൈസ് കള്ളവാറ്റ് മേഖല തകർത്തത്. സംഘത്തിൽ Excise Inspector Ashwin Kumar, Assistant Excise Inspector Grade G Prabha, Grade Preventing ഓഫീസർമാരായ ആർ പ്രത്യൂഷ്, പ്രമോദ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രദീപ്, ലക്ഷ്മണൻ, ഭോജൻ, ഡ്രൈവർ അനൂപ് എന്നിവർ പങ്കെടുത്തു. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് അഗളി എക്സൈസ് റേഞ്ച് നടത്തിയ പരിശോധനയിൽ അയ്യായിരത്തി നാനൂറ് ലിറ്റർ വാഷ്, തൊണ്ണൂറ്റിയൊൻപത് ലിറ്റർ ചാരായം, അൻപത് ലിറ്റർ വിദേശമദ്യം, ഒരു കിലോ കഞ്ചാവ്, ഒരു കഞ്ചാവ് ചെടി എന്നിവ കണ്ടെടുത്തിട്ടുണ്ട്. വിവിധ കേസുകളിലായി പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. U T V News, Palakkad.